Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. MG University Online MBA admission. MG യൂണിവേഴ്സിറ്റിയിൽ റെഗുലർ കോഴ്സിന് തുല്യമായ online MBA കോഴ്സിന് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. റെഗുലർ കോഴ്സിന് തുല്യമായ ഓൺലൈൻ പിജി പ്രോഗ്രാം നടത്താൻ കേരളത്തിൽ UGC അനുമതി ലഭിച്ചത് MG യൂണിവേഴ്സിറ്റിക്ക് മാത്രമെന്ന് അധികൃതർ അറിയിച്ചു. കോഴ്സ് ഡ്യൂറേഷൻ 2 കൊല്ലമാണ്. 4 സെമസ്റ്റർ ഉണ്ടായിരിക്കും. Programs human resource management, finance, marketing എന്നീ ഐച്ഛിക വിഷയങ്ങളിൽ ഏതെങ്കിലും തിരഞ്ഞെടുക്കാം. പ്രായപരിധിയില്ല. ക്വാളിഫിക്കേഷൻ പോസ്റ്റ് ഗ്രാജുവേറ്റ് അല്ലെങ്കിൽ ഗ്രാജുവേറ്റിൽ 50% മാർക്കോടുകൂടി പാസ്സാവേണ്ടതാണ്. എൻട്രൻസ് എക്സാം ഉണ്ടായിരിക്കുകയില്ല. ജോലിയോടൊപ്പം പഠനം തുടരാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതൊരവസരമാണ്. കാരണം പ്രോഗ്രാമിന്റെ ഒരു ഘട്ടത്തിലും വിദ്യാർത്ഥികൾ സർവകലാശാലയിൽ എത്തേണ്ടതില്ല. ഫീ ഡീറ്റെയിൽ: ഒരു സെമസ്റ്ററിന് 25,000 രൂപയാണ്. SC ST കാറ്റഗറിയിൽ പെടുന്നവർക്ക് 20% ഫീസ് ഇളവുണ്ടായിരിക്കും. MBA regular പ്രോഗ്രാമിന് തുല്യമാണ് ഓൺലൈൻ കോഴ്സും. ഓൺലൈൻ വഴി അപേക്ഷിക്കേണ്ട അവസാന തീയതി മാർച്ച് 30, 2024-ആണ്. അതുപോലെ ഇപ്പോൾ ഓൺലൈൻ MCom പ്രോഗ്രാമിനും ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. കോഴ്സ് ഡ്യൂറേഷൻ 3 ഇയർ ആണ്. 4 സെമസ്റ്റർ ഉണ്ടായിരിക്കും. ക്വാളിഫിക്കേഷൻ BCom, BBA, BBM 45% മാർക്കോടുകൂടി പാസ്സാവേണ്ടതാണ്. പ്രവേശന പരീക്ഷ ഉണ്ടായിരിക്കില്ല. ജോലിയോടൊപ്പം പഠനം ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ ചേരാവുന്നതാണ്. ഫീ ഡീറ്റെയിൽസ്: ഒരു സെമസ്റ്ററിന് 20,000 രൂപയാണ്. ഇതുകൂടാതെ ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവർക്കും പട്ടികജാതി, പട്ടികവർഗ, OEC, SEBC വിഭാഗങ്ങളിൽ പെടുന്നവർക്കും നിയമപരമായ ഇളവുണ്ടാകും. സംവരണ വിഭാഗങ്ങൾക്ക് 20% ഇളവും ഉണ്ടായിരിക്കും. കൂടുതൽ അറിയുന്നതിന് www.mgu.ac.in നോക്കാവുന്നതാണ്. ഇതുകൂടാതെ ഈ നമ്പറുമായി ബന്ധപ്പെടാം. ഇമെയിൽ IDയും കൊടുത്തിട്ടുണ്ട്. MG യൂണിവേഴ്സിറ്റിയിൽ ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നതിന്റെ പല വീഡിയോകളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാവുന്നതാണ്. അതുപോലെയാണ് ഇതിലും ഓൺലൈൻ വഴി രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.